രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം S N D P general secretary Vellappally Natesan തുടർച്ചയായി കടുത്ത ന്യൂനപക്ഷ വിരുദ്ധ പരാമർശങ്ങൾ നടത്തുകയാണ്. കേരളത്തിലെ മതനിരപേക്ഷ ചിന്താഗതിക്കാരിൽ കുറെ പേർക്കെങ്കിലും ഇനിയും പിടികിട്ടാത്ത ഒന്ന് എന്തിനാണ് vellappally ഇത്രയധികം വിദ്വേഷ പരാമർശങ്ങൾ നടത്തുന്നതെന്നാണ്. അതേസമയം സി പി എമ്മിന്റെ ഏറ്റവും ശക്തനായ നേതാവും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായ സഖാവ് pinarayi വിജയൻ vellappally nadesan കൂടെ കൂടെ ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിപുരുഷനായി വാഴ്ത്തുന്നുമുണ്ട്. ഇതിനു പിന്നിലെ പൊളിറ്റിക്സ് പലർക്കും അത്ര പെട്ടെന്ന് മനസ്സിലാകണം എന്നില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ ലോക്സഭാ ഇലക്ഷനിൽ എൽ ഡി എഫ് കേരളത്തിൽ ദയനീയമായി പരാജയപ്പെട്ടിട്ടും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ ഇലക്ഷനിൽ എൽ ഡി എഫ് തുടർഭരണം നേടി അത്ഭുതം കാട്ടിയിരുന്നു. ആ വൻ വിജയം നേടിയത് ഏത് കാർഡിട്ട് കളിച്ചാണോ അതേ കാർഡിട്ട് കളിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരാജയത്തെ മറികടന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മൂന്നാമതും കേരളത്തിന്റെ ഭരണം പിടിക്കാനുള്ള തുറുപ്പ് ചീട്ടാണ് ഇപ്പോൾ സി പി എം ഇറക്കുന്നത്. അല്ലെങ്കിൽ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കാൻ മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന് പറഞ്ഞ് മതത്തിന്റെ പിടിയിൽ നിന്ന് മനുഷ്യനെ സ്വതന്ത്രനാക്കാതെ വിമോചനം സാധ്യമല്ലെന്ന് ചൂണ്ടിക്കാട്ടിയ കാറൽ മാർക്സിനെ സ്ഥാപക നേതാവായി കാണുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി തയ്യാറാകുമോ? കേന്ദ്രത്തിൽ ബി ജെ പിയെ പരാജയപ്പെടുത്താൻ കോൺഗ്രസിന് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് ന്യൂനപക്ഷങ്ങൾ കരുതിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ വിജയത്തിനും എൽ ഡി എഫിന്റെ പരാജയത്തിനും കാരണമായ പ്രധാന രാഷ്ട്രീയ ഘടകമെന്നാണ് സി പി എം വിലയിരുത്തിയിട്ടുള്ളത്. മുസ്ലിങ്ങളും ഒരു വിഭാഗം മതേതര വോട്ടർമാരും യു ഡി എഫിന് പിന്നിൽ അണിനിരന്നു. ഭൂരിപക്ഷ വർഗീയതയ്ക്കെതിരായി എൽ ഡി എഫ് നടത്തിയ പ്രചാരണത്തെ ഇത് മറികടന്നു. തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ അസ്വസ്ഥത ഉളവാകുന്ന ഒരു കാര്യം നിരവധി മണ്ഡലങ്ങളിൽ സി പി എമ്മിനുണ്ടായിരുന്ന പരമ്പരാഗത അടിത്തറയായിരുന്ന വോട്ടുകൾ ബി ജെ പിയിലേക്ക് ചോർന്നതാണ്. തൃശൂരിലെ വിജയത്തിന് പ്രധാന കാരണം ഒരു വിഭാഗം ക്രിസ്ത്യാനികളിൽ നിന്നും ലഭിച്ച വോട്ടുകളാണെങ്കിലും ആറ്റിങ്ങൽ, ആലപ്പുഴ പോലുള്ള മണ്ഡലങ്ങളിൽ സി പി എമ്മിന്റെ അടിസ്ഥാന വോട്ടുകൾ ബി ജെ പിക്ക് പോയി. ഹിന്ദു വികാരങ്ങളും ജാതി സ്വാധീനവും മറ്റ് സീറ്റുകളിലും ഒരു പരിധിവരെ സി പി എമ്മിന്റെ അടിസ്ഥാന വോട്ടുകളെ ബാധിച്ചിട്ടുണ്ടെന്നും സി പി എം കണ്ടെത്തിയിരുന്നു. ഹിന്ദുത്വവും ന്യൂനപക്ഷ വിരുദ്ധ രാഷ്ട്രീയവും പ്രചരിപ്പിക്കുന്നതിനുള്ള ഒരു മാർഗമായി അവർ ക്ഷേത്രങ്ങളെയും മതപരമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെയും B J P R S S കൂട്ടുകെട്ട് ഉപയോഗിക്കുന്നു. ആ പ്രവർത്തനങ്ങൾ ഫലം കണ്ടിട്ടുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങളെയും അതിന്റെ രാഷ്ട്രീയത്തെയും നേരിടാൻ പാർട്ടി വേണ്ടത്ര ശ്രദ്ധ ചെലുത്തിയിട്ടില്ലെന്ന സ്വയം വിമർശനവും ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിവ്യൂവിൽ സി പി എം കേന്ദ്ര കമ്മിറ്റി നടത്തിയിരുന്നു. തെരഞ്ഞെടുപ്പിൽ ജാതി സാമുദായിക സംഘടനകൾ ഉയർന്ന പങ്കുവഹിച്ചു. എസ് എൻ ഡി പി നേതൃത്വം പൊതുവെ ബി ജെ പിക്ക് അനുകൂലമായി പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ട് മതമൗലിക സംഘടനകളായ ജമാഅത്തെ ഇസ്ലാമിയും എസ് എൻ ഡി പിയും മുസ്ലിം ലീഗിനോടൊപ്പം നിന്ന് എൽ ഡി എഫിനെതിരായും കോൺഗ്രസിന് അനുകൂലമായും ശക്തമായി പ്രചാരണം നടത്തി. എസ് എൻ ഡി പി നേതൃത്വത്തിന്റെ സംശയാസ്പദമായ പങ്ക് തുറന്നു കാട്ടുന്നതിനും പ്രതിരോധിക്കുന്നതിനും ഉചിതമായ നടപടി സ്വീകരിക്കണം. ഹിന്ദുത്വ ശക്തികളുടെ പ്രത്യയശാസ്ത്രപരവും രാഷ്ട്രീയവുമായ സ്വാധീനത്തെ ചെറുക്കുന്നതിനുള്ള നടപടികൾ പാർട്ടി ആവിഷ്കരിക്കേണ്ടതുണ്ട് എന്നും തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ടിൽ സി പി എം പറയുന്നു.
സി പി എം കേന്ദ്ര കമ്മിറ്റിയുടെ ഈ തെരഞ്ഞെടുപ്പ് അവലോകനത്തിന് എന്ത് തുടർ നടപടി ഉണ്ടായി എന്ന് ചോദിച്ചാൽ പാർട്ടിയുടെ കേരള സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രണ്ട് തവണ എസ് എൻ ഡി പി യോഗ നേതൃത്വത്തിന്റെ ബി ജെ പി ബാന്ധവത്തിനെതിരെ നിശിതമായ വിമർശനങ്ങൾ നടത്തി എന്നതാണ്. പിന്നീടുണ്ടായത് പാർട്ടിയുടെ സമുന്നതനായ നേതാവ് pinarayi വിജയന് ഉചിതമായെന്ന് തോന്നിയ ചില നടപടികൾ സ്വീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതാണ്. അതായത് ഹിന്ദുമത വിശ്വാസമുള്ള ആളുകൾ ബി ജെ പിയിലേക്ക് പോകാതിരിക്കാൻ ഭൂരിപക്ഷ മതവിശ്വാസവുമായി ഒത്തുപോകാൻ മൃദു സമീപനം സ്വീകരിക്കുകയാണ് pinarayi വിജയൻ. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തി എട്ടിന് ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിക്കെതിരെ അയ്യപ്പ ഭക്തരുടെ ഭാഗത്തു നിന്ന് ശക്തമായ എതിർപ്പുയർന്നപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് ഒടുവിൽ ശബരിമല സ്ത്രീകളുടെ ആരാധനാ അവകാശം സുപ്രീം കോടതി വിധി എന്ന തലക്കെട്ടിൽ pinarayi സർക്കാർ അറുപത് പേജുള്ള ഒരു ലഘു ലേഖ പുറത്തിറക്കിയിരുന്നു. സർക്കാർ സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ പ്രതിജ്ഞാബദ്ധനാണെന്ന് ആ ലഘുലേഖയിൽ വ്യക്തമാക്കിയിരുന്നു. അനാചാര നിർമ്മാർജ്ജനം, സ്ത്രീ സ്വാതന്ത്ര്യം, സവർണാധിപത്യത്തിനെതിരെയുള്ള പോരാട്ടം, ജാതി വിവേചനത്തോടുള്ള എതിർപ്പ് തുടങ്ങി ഒരു യുഗത്തിന്റെ വിമോചന മുദ്രാവാക്യങ്ങൾ ജീവൻ പകർന്ന കേരള നവോത്ഥാന പോരാട്ടങ്ങളുടെ ചരിത്രം ഓർമ്മിപ്പിക്കുന്നതായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് അവസാനവും രണ്ടായിരത്തി പതിനെട്ടിന്റെ ആദ്യകാലത്തും pinarayi വിജയന്റെ പ്രസംഗങ്ങൾ. ആ പശ്ചാത്തലത്തിലാണ് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഒന്നിന് വിവിധ സാമുദായിക സംഘടനകളുടെ യോഗം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി vellappally natesan ചെയർമാനും കെ പി എം എസ് നേതാവ് പുന്നല ശ്രീകുമാർ ജനറൽ കൺവീനറുമായ നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതി രൂപീകരിക്കുന്നത്. ഈ സമിതിയുടെ ബാനറിലാണ് രണ്ടായിരത്തി പത്തൊൻപതിന് സംസ്ഥാന സർക്കാർ തന്നെ മുൻകൈയെടുത്ത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അറുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരത്തിൽ സ്ത്രീകൾ അണിനിരന്ന വനിതാ മതിൽ സംഘടിപ്പിച്ചത്. സ്ത്രീ പുരുഷ സമത്വം ഉറപ്പുവരുത്തുക എന്നതായിരുന്നു മതിലിന്റെ പ്രധാന മുദ്രാവാക്യം. അയ്യപ്പ ഭക്തരുടെ പ്രതിഷേധങ്ങളെയെല്ലാം അവഗണിച്ച് പത്ത് വനിതാ ആക്ടിവിസ്റ്റുകൾ പോലീസ് സംരക്ഷണയിൽ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ ശ്രമിച്ചെങ്കിലും അവർ വിജയിച്ചില്ല. വനിതാ മതിൽ സംഘടിപ്പിക്കപ്പെട്ടതിനടുത്ത ദിവസം രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി രണ്ടിന് മുഖ്യമന്ത്രിയുടെ അറിവോടെ പോലീസ് നടത്തിയ ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെ നാൽപ്പത് വയസ്സുള്ള ബിന്ദു അമ്മിണി, മുപ്പത്തി ഒൻപതുകാരി കനകദുർഗ എന്നിവർ ശബരിമലയിൽ പ്രവേശിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി രണ്ടിന് ബുധനാഴ്ച പുലർച്ചെ മൂന്ന് നാൽപ്പത്തി അഞ്ചോടെ പോലീസ് അകമ്പടിയോടെ സ്റ്റാഫ് ഗേറ്റിലൂടെ അവരെ കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. കേരള മുഖ്യമന്ത്രി pinarayi വിജയൻ തന്നെയാണ് സ്ത്രീകൾ ക്ഷേത്രത്തിൽ പ്രവേശിച്ച കാര്യം അഭിമാനപൂർവ്വം സ്ഥിരീകരിച്ചത്. ഇവരുടെ പ്രവേശനത്തെ ചരിത്ര നിമിഷം എന്നാണ് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത്. പതിനേഴാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഇരുപത്തി മൂന്നിനായിരുന്നു. മെയ് ഇരുപത്തിമൂന്നിന് ഫലം വന്നു. യു ഡി എഫ് പത്തൊൻപത് സീറ്റിൽ വിജയിച്ചു. എൽ ഡി എഫിന് ദയനീയ പരാജയം ഉണ്ടാകാൻ കാരണം ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തിന് അനുകൂലമായ നിലപാട് എടുത്തത് ഹിന്ദു ഈശ്വര വിശ്വാസികളെ അകറ്റിയതാണ് എന്ന വിലയിരുത്തലിലാണ് സി പി എം കേരള നേതൃത്വം എത്തിച്ചേർന്നത്.
അതോടെ ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കാനുള്ള ഉദ്യമം സി പി എം അവസാനിപ്പിച്ചു. ഓരോ ഹിന്ദു ഈശ്വര വിശ്വാസികളുടെയും വീട്ടിൽ കയറി പാർട്ടി ഈശ്വര വിശ്വാസികൾക്കൊപ്പമാണെന്ന് ബോധ്യപ്പെടുത്താൻ പാർട്ടി നേതൃത്വം പ്രവർത്തകരോടും അണികളോടും നിർദ്ദേശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഭരണ തുടർച്ചയ്ക്ക് ഒരു പ്രധാന കാരണം ഈ നിലപാട് മാറ്റമാണെന്ന് മുഖ്യമന്ത്രി pinarayi വിജയനും കൂട്ടരും വിശ്വസിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷൻ പ്രചാരണ കാലത്ത് മാറിയ ഒരു പരീക്ഷണം നടത്തി. മുസ്ലിം ന്യൂനപക്ഷ വിഷയങ്ങളിൽ പ്രത്യക്ഷ പിന്തുണ പ്രകടിപ്പിച്ച് ഈ വിഭാഗം വോട്ടർമാരെ സ്വാധീനിച്ച് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും വോട്ട് അടിത്തറ തകർക്കുകയായിരുന്നു ലക്ഷ്യമിട്ടത്. പക്ഷേ ഇലക്ഷൻ ഫലം വന്നപ്പോൾ ഒരു അടവ് നയം ദയനീയമായി പരാജയപ്പെട്ടത് മനസ്സിലായി. അതോടെ ആരംഭിച്ചതാണ് മുസ്ലിം വിരുദ്ധ പ്രസ്താവനകൾ. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിരുന്ന പി വി അൻവർ ഇടതുമുന്നണി വിടും മുൻപ് ആഭ്യന്തര വകുപ്പിനെ ആരോപണങ്ങളുടെ മുൾമുനയിൽ നിർത്തിയപ്പോൾ മുഖ്യമന്ത്രി പ്രതിരോധിച്ചത് മുസ്ലിം തീവ്രവാദികൾക്കെതിരെ അവരുടെ സ്വർണ്ണക്കടത്തിനെതിരെ പോലീസ് നടപടിയെടുക്കുന്നതിലുള്ള വിരോധമാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. മലപ്പുറം ജില്ലയിൽ നിന്ന് പിടികൂടിയ സ്വർണത്തിന്റെയും ഹവാല പണത്തിന്റെയും കണക്കു പറഞ്ഞ് ആ പണം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണ് പോകുന്നതെന്ന് ഹിന്ദു ദിനപത്രത്തിലടക്കം ആസൂത്രിതമായി മുഖ്യമന്ത്രിയുടെ അഭിമുഖം നൽകിയത് ഇക്കാര്യങ്ങൾ ദേശീയ ശ്രദ്ധയിൽ വരണമെന്ന ഉദ്ദേശത്തിലാണെന്ന് വ്യക്തമായിരുന്നു. വയനാട്ടിൽ രാഹുലും പ്രിയങ്കയും ജയിച്ചത് മുസ്ലിം തീവ്രവാദികളുടെ വോട്ടുകൾ കൊണ്ടാണെന്നായിരുന്നു C P M polit bureau അംഗം A Vijayaraghavan C P M ജില്ലാ സമ്മേളനത്തിൽ പ്രസംഗിച്ചത്. അവരുടെ വിജയാഘോഷ റാലിയുടെ മുന്നിലും പുറകിലുമുണ്ടായിരുന്നത് ഉഗ്ര തീവ്രവാദികളായിരുന്നു എന്ന് പറയാനും വിജയരാഘവൻ മടിച്ചില്ല. മുഖ്യമന്ത്രി പിന്നീട് വിജയരാഘവൻ പറഞ്ഞതിനെ ശക്തമായി ന്യായീകരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും ആർ എസ് എസും ക്ഷേത്രങ്ങളെയും മതപരമായ കാര്യങ്ങളെയും ഹിന്ദുത്വവും ന്യൂനപക്ഷ വിരുദ്ധ രാഷ്ട്രീയവും പ്രചരിപ്പിക്കുന്നതിനുള്ള ഒരു മാർഗമായി ഉപയോഗിക്കുന്ന കാര്യം സി പി എം കേന്ദ്ര കമ്മിറ്റിയുടെ അവലോകന റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഹിന്ദു വികാരങ്ങളും ജാതി സ്വാധീനവും സി പി എമ്മിന്റെ അടിസ്ഥാന വോട്ടുകളെ ബാധിച്ചതായും പറയുന്നുണ്ട്. ബി ജെ പി സ്ഥിരീകരിച്ചിട്ടുള്ള ഇതേ മാർഗം കൂടുതൽ ഫലപ്രദമായി പിന്തുടരാനാണ് pinarayi വിജയനും സി പി എമ്മും ശ്രമിക്കുന്നത്. അല്ലാതെ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രപരമായി ചെറുത്തു തോൽപ്പിക്കാനല്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഭരണ തുടർച്ചയുണ്ടാകാൻ മൃദു ഹിന്ദുത്വ വഴി പ്രയോജനപ്പെടും എന്ന് കേരളത്തിലെ സി പി എം കരുതുന്നുവെന്ന് സമീപകാല നടപടികൾ തെളിയിക്കുന്നു. ഈ രാഷ്ട്രീയ അടവ് നയത്തിനുള്ള ആളായിട്ടാണ് vellappally natesanനെ ഉപയോഗിക്കുന്നത്. എസ് എൻ ഡി പി നേതൃത്വത്തിന്റെ ബി ജെ പി അനുകൂല നിലപാട് തുറന്നു കാട്ടുന്നതിനും പ്രതിരോധിക്കുന്നതിനും ഉചിതമായ നടപടികൾ സ്വീകരിക്കണം എന്നാണ് കേന്ദ്ര കമ്മിറ്റി നിർദ്ദേശിച്ചതെങ്കിലും pinarayiയുടെ ലൈൻ അതിന് നേർ വിപരീതമാണ്. കേരളത്തിലെ ശ്രീനാരായണീയരായ സ്ത്രീകളിൽ തൊണ്ണൂറ് ശതമാനവും ശബരിമലയിൽ യുവതികൾ കയറുന്നത് ആചാര ലംഘനമായി കരുതുമ്പോഴാണ് അത് ലംഘിക്കേണ്ട അനാചാരമാണ് എന്ന് പറഞ്ഞ നവോത്ഥാന സംരക്ഷണ സമിതിയുടെ അധ്യക്ഷനായി pinarayi വിജയൻ vellappallyയെ നിയോഗിക്കുന്നത്.
അന്നും മുഖ്യമന്ത്രി പറയുന്നത് പോലെയൊക്കെ റോൾ എടുക്കുകയല്ലാതെ വെള്ളാപ്പള്ളിക്ക് മുമ്പിൽ മറ്റൊരു മാർഗമില്ല. അല്ലെങ്കിൽ അദ്ദേഹം എന്നേ എൻ ഡി എയുടെ ദേശീയ നേതാവായേനെ. രണ്ടായിരത്തി പതിനാറിൽ ആദ്യം അന്നത്തെ പ്രതിപക്ഷ നേതാവ് V S Achuthanandan D G പിക്ക് പരാതി നൽകിയ മൈക്രോ ഫിനാൻസ് കേസ് മുതൽ ചേർത്തല യൂണിറ്റ് സെക്രട്ടറി മഹേഷിന്റെ അസ്വാഭാവിക മരണം വരെ എത്ര ഗുരുതരമായ കേസുകളാണ് സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ ഫയലുകളിൽ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള മുസ്ലിം വിരുദ്ധ പ്രസ്താവനകൾ അതിരുവിട്ടു പോകുന്നു എന്ന ചില അഭ്യൂഹകാംക്ഷികളുടെ ഉപദേശത്തെ തുടർന്ന് ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രി ഇത്തരം പ്രസ്താവനകൾ മയപ്പെടുത്തുന്നതായും എന്നാൽ vellappally natesan മലപ്പുറത്തിനും മുസ്ലിം സമുദായത്തിനുമെതിരെ കോട്ടയത്തിനും ക്രിസ്ത്യാനികൾക്കുമെതിരെ വർഗീയ വിദ്വേഷം വമിപ്പിക്കുന്ന പ്രസ്താവനകളുമായി രംഗത്ത് വരുന്നതാണ് പിന്നീട് കണ്ടത്. നേരെ മറിച്ച് വെള്ളാപ്പള്ളിയെ ന്യായീകരിക്കാനും പരമാവധി പുകഴ്ത്താനുമാണ് മുഖ്യമന്ത്രി തയ്യാറായത്. വ്യത്യസ്ത വേദികളിൽ വെള്ളാപ്പള്ളി നടേശനെ ശ്രീനാരായണ ഗുരുവിനെ പകർത്തിയ നേതാവായും കുമാരനാശാനേക്കാൾ മുകളിലെത്തിയ ആളെന്ന് വാഴ്ത്താനും മുഖ്യമന്ത്രിക്ക് ഒരു മടിയും ഉണ്ടായില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം അവശേഷിക്കവെയാണ് സംസ്ഥാന സർക്കാർ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ നടത്തിപ്പ് ചുമതല ദേവസ്വം ബോർഡിനാണെങ്കിലും മുഖ്യ സംഘാടകർ സംസ്ഥാന സർക്കാർ തന്നെയാണ്. ശബരിമല യുവതി പ്രവേശനത്തെ അനുകൂലിച്ച് സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം തിരുത്താനുള്ള ആലോചനയിലേക്ക് ദേവസ്വം ബോർഡ് കടന്നത് സർക്കാരിൽ നിന്ന് പച്ചക്കൊടി ലഭിച്ച ശേഷമാണെന്ന് വ്യക്തമാണ്. അയ്യപ്പ സംഗമം എന്തിനു നടത്തുന്നു എന്ന് ചോദിച്ചാൽ pinarayi സർക്കാരിന് ശബരിമലയോടും ഹിന്ദു വിശ്വാസികളോടുമുള്ള കൂറ് തെളിയിക്കാനാണ് എന്നാണ് ലളിതമായ ഉത്തരം. കേരളത്തിലെ സി പി എമ്മിന്റെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാനാണ്. ഹിന്ദു വിശ്വാസത്തെ ബി ജെ പി കുത്തകയാക്കുന്നതിനെ ചെറുക്കാനാണ് കമ്മ്യൂണിസ്റ്റുകളും വിശ്വാസത്തെ ആഘോഷിക്കുന്നത്. അവിടെ വൈരുദ്ധ്യാത്മകത, ഭൗതികവാദത്തിനൊന്നും ഒരു പ്രസക്തിയുമില്ല. സമൂഹത്തിൽ വളരുന്ന മതപരത മനുഷ്യനെ ഇഹലോകത്തിലെ ചൂഷണത്തിനെതിരെയും അവകാശങ്ങൾക്കു വേണ്ടിയും പോരാടാനുള്ള കരുത്തും ഇച്ഛാശക്തിയും ചോർത്തിക്കളയുകയും എന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രാഥമിക പാഠം അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ എന്നേ മറന്നു കഴിഞ്ഞിരുന്നു.